ഒന്ന് രാജാക്കന്മാർ അധ്യായം നാല് അങ്ങനെ ശലോമോൻ രാജാവ് എല്ലാ ഇസ്രായേലിനും രാജാവായി അവൻ ഉണ്ടായിരുന്ന പ്രഫുക്കന്മാർ ആരെന്നാൽ സാദോക്കിന്റെ മകൻ അസരിയാവ് പുരോഹിതൻ ശീഷയുടെ പുത്രന്മാരായ എലിഹോരഫും അഹിയാവും രായസക്കാർ അഹിലൂദിൻ്റെ മകൻ എഹോഷാഫാത്ത് മന്ത്രി എഹോയാദയുടെ മകൻ ബനായാവ് സേനാധിപതി സാധോക്കും അബ്യാധാരും പുരോഹിതന്മാർ നാഥാന്റെ മകനായ അസരിയാവ് കാര്യക്കാരന്മാരുടെ മേധാവി നാഥാന്റെ മകനായ സാബൂദ് പുരോഹിതനും രാജാവിന്റെ സ്നേഹിതനുമായിരുന്നു അഹിഷാർ രാജഗൃഹ വിചാരകൻ അബ്ദയുടെ മകൻ അധോനി രാം ഊഴിയവേലക്കാരുടെ മേധാവി രാജാവിനും രാജഗൃഹത്തിനും ഭോജന പദാർത്ഥങ്ങൾ എത്തിച്ചു കൊടുപ്പാൻ ഷലോമോന് ഇസ്രായേലിലൊക്കെയും പന്ത്രണ്ട് കാര്യക്കാരന്മാർ ഉണ്ടായിരുന്നു അവരിൽ ഓരോരുത്തൻ ആണ്ടിൽ ഓരോ മാസത്തേക്ക് ഭോജന പദാർത്ഥങ്ങൾ എത്തിച്ചു കൊടുക്കും അവരുടെ പേരാവിത് എഫ്രൈം മലനാട്ടിൽ ബെൻഹൂർ മാക്കസ് ഷാൽബീൻ ബേദ് ഷേമേഷ് ഏലോൻ ബേദ് ഹാനാൻ എന്നീ സ്ഥലങ്ങളിൽ ബെൻ ബെൻദേക്കർ അരുബോത്തിൽ ബെൻ ഹേസർ സോഹോവും ഹേഫർദേശം മുഴുവനും അവന്റെ ഇടവകയായിരുന്നു നാഫാത്ത് ദോറിൽ ബെൻ അബിനാദാബ് അവന് ഷലോമോൻ്റെ മകളായ താഫത്ത് ഭാര്യയായിരുന്നു അഹിലൂദിൻ്റെ മകനായ ബാനയുടെ ഇടവക താനാക്കും മെഗിത്തോവും സാരഥാനരികെ ഇസ്രായേലിന് താഴെ ബേദ്ഷെയാൻ മുതൽ ആബെൽ മഹോലാവരെയും യൊഗ്മയാമിൻ്റെ അപ്പുറം വരെയുമുള്ള ബേദ്ഷെയാൻ മുഴുവനുമായിരുന്നു ഗിലയാദിലെ രാമോത്തിൽ ബെൻ ഗേബർ അവന്റെ ഇടവക മനുഷ്യയുടെ മകനായ യായിരിന് ഗിലയാദിലുള്ള പട്ടണങ്ങളും മതിലുകളും ചെമ്പോടാമ്പലുകളുമുള്ള അറുപത് വലിയ പട്ടണങ്ങൾ ഉൾപ്പെട്ട ബാഷാനിലെ അർഗോപദേശവും ആയിരുന്നു മഹനീയമിൽ ഇദ്ദോവിന്റെ മകൻ അഹീനാദാബ് നഫ്താലിയിൽ അഹിമാസ് അവൻ ശലോമോന്റെ മകളായ ബാഷമത്തിനെ ഭാര്യയായി പരിഗ്രഹിച്ചു ആശേരിലും ബയാലോത്തിലും ഹൂഷായിയുടെ മകൻ ബാന ഇസാഹാരിൽ പാരൂഹിൻ്റെ മകനായ യഹോഷാഫാത്ത് ബന്യമീനിൽ ഏലയുടെ മകനായ ഷിമയി അമോര്യ രാജാവായ സീഹോന്റെയും ബാഷാൻ രാജാവായ ഓഗിന്റെയും രാജ്യമായിരുന്ന ഗിലയാദ് ഗിലയാദ്ദേശത്ത് ഹൂരിന്റെ മകൻ ഗേബർ ആ ദേശത്ത് ഒരു കാര്യക്കാരൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ യഹൂദായും ഇസ്രായേലും കടൽക്കരയിലെ മണൽ പോലെ അസംഖ്യമായിരുന്നു അവർ തിന്നുകയും കുടിക്കുകയും സന്തോഷിക്കുകയും ചെയ്തു പോന്നു നദി മുതൽ ഫെലിസ്തീ ദേശം വരെയും മിശ്രൈമിൻ്റെ അതിർവരെയുമുള്ള സകല രാജ്യങ്ങളെയും ഷലോമോൻ വാണു അവർ കപ്പം കൊണ്ടുവന്ന് ഷലോമോനെ അവന്റെ ജീവപര്യന്തം സേവിച്ചു ഷലോമോന്റെ നിത്യ ചെലവ് ദിവസം ഒന്നിന് മുപ്പത് പറ നേരിയമാവും അറുപത് പറ സാധാരണമാവും മാൻ ഇളമാൻ മ്ലാവ് പുഷ്ടി വരുത്തിയ പക്ഷികൾ എന്നിവ കൂടാതെ തടിച്ച പത്ത് കാളയും മേച്ചൽപ്പുറത്തെ ഇരുപത് കാളയും നൂറ് ആടും ആയിരുന്നു നദിക്കിക്കരെ തിഫ്സഖ് മുതൽ ഗസ്സ വരെയുള്ള സകല ദേശത്തെയും നദിക്ക് ഇക്കരെയുള്ള സകല രാജാക്കന്മാരെയും അവൻ വാണു ചുറ്റുമുള്ള ദിക്കിലൊക്കെയും അവന് സമാധാനം ഉണ്ടായിരുന്നു ശലോമോന്റെ കാലത്തൊക്കെയും യഹൂദായും ഇസ്രായേലും ദാൻ മുതൽ വേർഷേപ വരെയും ഓരോരുത്തൻ താന്താന്റെ മുന്തിരി വള്ളിയുടെ കീഴിലും അത്തിവൃക്ഷത്തിൻ കീഴിലും നിർഭയം വസിച്ചു ഷലോമോന് തന്റെ രഥങ്ങൾക്ക് നാൽപ്പതിനായിരം കുതിരാലയവും പന്തിരായിരം കുതിരച്ഛേവകരും ഉണ്ടായിരുന്നു കാര്യക്കാരന്മാർ ഓരോരുത്തൻ ഓരോ മാസത്തേക്ക് ശലോമോൻ രാജാവിന്റെ പന്തി ഭോജനത്തിന് കൂടുന്ന എല്ലാവർക്കും വേണ്ടുന്ന ഭോജന പദാർത്ഥങ്ങൾ കുറവുകൂടാതെ എത്തിച്ചു കൊടുക്കും അവർ കുതിരകൾക്കും തുരകങ്ങൾക്കും വേണ്ടുന്ന യവവും വൈക്കോലും താന്താന്റെ മുറപ്രകാരം അവൻ ഇരിക്കുന്ന സ്ഥലങ്ങളിൽ എത്തിച്ചു കൊടുക്കും ദൈവം ശലോമോന് ഏറ്റവും വളരെ ജ്ഞാനവും ബുദ്ധിയും കടൽക്കരയിലെ മണൽ പോലെ ഹൃദയവിശാലതയും കൊടുത്തു സകല പൂർവ ദിഗ്വാസികളുടെയും ജ്ഞാനത്തെക്കാളും മിശ്രൈമിയരുടെ സകല ജ്ഞാനത്തെക്കാളും ശലോമോന്റെ ജ്ഞാനം ശ്രേഷ്ഠമായിരുന്നു സകല മനുഷ്യരെക്കാളും എസ്രാഹ്യനായ ഏഥാൻ മാഹോലിന്റെ പുത്രന്മാരായ ഹേമാൻ കൽക്കോൾ ദർദ എന്നിവരെക്കാളും അവൻ ജ്ഞാനിയായിരുന്നു അവന്റെ കീർത്തി ചുറ്റുമുള്ള സകല ജാതികളിലും പരന്നു അവൻ മൂവായിരം സദൃശവാക്യം പറഞ്ഞു അവന്റെ ഗീതങ്ങൾ ആയിരത്തി അഞ്ച് ആയിരുന്നു ലബാനോനിലെ ദേവദാരു മുതൽ ചുവരിന്മേൽ മുളയ്ക്കുന്ന ഈസോപ്പ് വരെയുള്ള വൃക്ഷാദികളെക്കുറിച്ചും മൃഗം പക്ഷി ഇഴജാതി മത്സ്യം എന്നിവയെക്കുറിച്ചും അവൻ പ്രസ്താവിച്ചു ശലോമോന്റെ ജ്ഞാനത്തെപ്പറ്റി കേട്ട സകല ഭൂപാലകന്മാരുടെയും അടുക്കൽ നിന്ന് നാനാജാതിക്കാരായ പലരും അവന്റെ ജ്ഞാനം കേൾപ്പാൻ വന്നു